ഒരിക്കലും മനസ്സിനൊരു നിർദ്ദേശം കൊടുക്കരുത്. എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മശക്തിയില്ല, എനിക്കത്ര കഴിവൊന്നുമില്ല, താരതമ്യേന മറ്റുള്ളവരെ അപേക്ഷിച്ച് എനിക്കൊത്തിരി കുറവുകളുണ്ട് എന്ന നിർദ്ദേശം മനസ്സിന് സ്വയം കൊടുക്കാൻ പാടില്ല. പ്രത്യേകിച്ചും എനിക്കൊന്നും ഓർക്കാൻ പറ്റുന്നില്ല, എനിക്കെപ്പോഴങ്ങ് ഓർമ്മക്കുറവാണ് എന്ന നിർദ്ദേശം ഒരിക്കലും മനസ്സിന് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഓർമ്മശക്തിയുടെ രഹസ്യം എന്നത് തന്നെ ഒരു സൈക്കിളാണ്. എന്താണ് ഈ സൈക്കിൾ? ഒന്ന്, നമ്മൾ റിലാക്സ്ഡ് ആകാൻ പഠിക്കണം, റിലാക്സ്ഡ് ആവണം. അപ്പോൾ റിലാക്സേഷൻ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൃതജ്ഞത, ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി, എന്തിനും എപ്പോഴും ഏതിലും നന്ദി, എല്ലായ്പ്പോഴും, അറ്റ്ലീസ്റ്റ് this much. അപ്പോൾ താരതമ്യേന ഇത്രയെങ്കിലും ഉണ്ട്, ഇത്രയെങ്കിലും എന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ, സെൻസ് ഓഫ് സാറ്റിസ്ഫാക്ഷൻ, അതാണ് നമുക്ക് റിലാക്സേഷൻ. എങ്കിൽ നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടും. അപ്പോൾ നമുക്ക് റിലാക്സേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് വേണം. ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ താരതമ്യേന ബെറ്റർ ദാൻ സോ മെനി, കാരണം നമ്മളെക്കാട്ടിൽ എത്രയോ കുറവുള്ളവർ ഉണ്ട് ഭൂമിയിൽ. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എത്രയോ ഉണ്ട് എന്ന ഒരു സംതൃപ്തി. അപ്പോൾ that leads to gratitude, കൃതജ്ഞത. എങ്കിൽ നമ്മുടെ മനസ്സും ശരീരവും വിശ്രമിക്കുന്നു. അതാണ് ഏകാഗ്രതയിലേക്ക് നയിക്കുന്നത്, കോൺസെൻട്രേഷൻ. കാരണം ഏകാഗ്രതയോടുകൂടി നമ്മൾ എന്ത് കാണുന്നു, ചെയ്യുന്നു, പറയുന്നു, വായിക്കുന്നു, കേൾക്കുന്നു എങ്കിൽ അതൊരു മെഡിറ്റേറ്റീവ് സ്റ്റേറ്റ് പോലെയാണ്, ധ്യാനം പോലെയാണ്. എങ്കിൽ അതാണ് നമുക്ക് മെമ്മറിയിലേക്ക്, ഓർമ്മശക്തിയിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് റിലാക്സേഷൻ. റിലാക്സേഷൻ നമുക്ക് ലഭിക്കുന്നത് കൃതജ്ഞതയിലൂടെ. എന്തിലും ഏതിലും എപ്പോഴും നന്ദി, thanks, thanks giving to God almighty, to nature. അപ്പോൾ താരതമ്യേന മറ്റ് ധാരാളം പേർ അപേക്ഷിച്ച് നമുക്ക് ഒരുപാടുണ്ട് എന്ന ഒരു positive comparison, not negative comparison. എങ്കിൽ നമ്മുടെ മനസ്സും ശരീരവും വിശ്രമിക്കുന്നു, അത് ഏകാഗ്രതയിലേക്ക് നയിക്കുന്നു, കോൺസെൻട്രേഷൻ. അപ്പോൾ കോൺസെൻട്രേഷനോട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാനും ആവശ്യമുള്ളപ്പോഴൊക്കെ ഓർത്തെടുക്കാനും സാധിക്കുന്നു. ഇതാണ് ശരിക്കും പ്രാക്ടിക്കലായിട്ട് നമുക്ക് മെമ്മറി എൻഹാൻസ്മെൻറ്റിന് ഉപകരിക്കുന്ന ഒരു technique, one of the techniques. എങ്കിലും നമുക്ക് ഇവിടെ നമ്മുടെ കൗൺസിലിംഗ്, നമ്മുടെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു വ്യക്തിക്ക് എന്നു മുതൽ ഓർമ്മ കിട്ടുന്നില്ല, എന്താണ് ഈ വ്യക്തിക്ക് ഇത്രയധികം സ്ട്രെസ്സ്, സ്ട്രെയിൻ, ടെൻഷൻ എന്നുള്ളത് നമ്മൾ കണ്ടെത്തുകയും അത് ജീവിതത്തിൻ്റെ ഏത് പ്രായം, ഏത് സമയം, ഏത് സന്ദർഭം, ഏത് സാഹചര്യം മുതലാണെങ്കിലും അത് കണ്ടെത്തുകയും അത് നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് ഡീസെൻസിറ്റൈസ്ഡ് ചെയ്യണം. അപ്പോൾ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഇംപ്രഷൻ, അപ്പം എവിടെയോ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു നിഷേധ അനുഭവം, ഓർമ്മ, നെഗറ്റീവ് സീഡായിട്ട് കിടക്കുന്നത് ആ വ്യക്തിയിൽ ഓർമ്മക്കേട്, ഓർമ്മശക്തി കുറവ് എന്ന ഒരു ചിന്തയിലേക്ക് നയിക്കാം എന്നൊരു അവസ്ഥയും കൂടി ഉണ്ട്. അപ്പോൾ അത് ഓരോ വ്യക്തികൾക്കും പ്രത്യേകം നമ്മളവരെ കണ്ട് അവർക്ക് സർട്ടൻ റിലാക്സേഷൻ, ചില ടെക്നിക്സ് സ്വന്തമായിട്ടും ചെയ്യാൻ പറ്റില്ല, അത് നേരിട്ട് വന്ന് നമ്മൾ കണ്ടെത്തി അതിലൂടെ നമുക്ക് മെമ്മറി എൻഹാൻസ് ചെയ്യാം. അത് പെർമനൻ്റാണ്, എക്കാലവും നിലനിൽക്കുന്ന ശാശ്വതമായ പരിഹാരമാണ്. അത് നേരിട്ട് വന്നെങ്കിൽ മാത്രമേ നമുക്ക് എന്നു മുതൽ ഒരു വ്യക്തിക്ക് ഓർമ്മക്കേട് ആരംഭിച്ചു, എന്തുകൊണ്ട് ഒരു ഓർമ്മയ്ക്ക് ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്നില്ല ഒരു വ്യക്തിക്ക്, എന്തായിരുന്നു കാരണം, എവിടെയാണ് ഇയാളുടെ ഓർമ്മ തടസ്സപ്പെട്ടത്, ബ്ലോക്കായത് എന്ന് നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഉപാധികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് കയറി ഉയർന്ന തലത്തിലുള്ള ഓ എനിക്ക് ഡിമെൻഷ്യയാണ് അല്ലെങ്കിൽ അൽഷൈമേഴ്സിൻ്റെ ആരംഭമാണ് എന്നൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഓർമ്മ കുറവ് ഒരുപാട് പേർക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. മിക്കവാറും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇപ്പോൾ ഞാൻ എവിടെയാണ് പോയത്, ഞാൻ എവിടെയാണ് വന്നത് എന്ന ഏർലി ഏജ് ഡിമെൻഷ്യ ഉണ്ടല്ലോ. കാരണം അവർ അമിതമായിട്ടുള്ള മൊബൈൽ ഫോണും ഈ ലാപ്ടോപ്പിൻ്റെ ഉപയോഗം ഒരുപാട് ദോഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ സ്വയം നിഗമനത്തിലെത്തുകയോ അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് സ്വയം നിങ്ങൾ ഉയർന്ന തലങ്ങളിൽ എന്തൊക്കെയോ രോഗാവസ്ഥകളുണ്ടെന്ന് ചിന്തിക്കുകയും വേണ്ട. ശരാശരി എല്ലാവർക്കും ഇത്തിരി ഓർമ്മക്കുറവും ഒക്കെ ഉണ്ട്. സാധാരണ നമ്മൾ ഒത്തിരി ജീവിതത്തിലൂടെ കടന്നു പോകുന്നവരല്ലേ, സാധാരണ ജീവിതം നയിക്കുന്ന സാധാരണ മനുഷ്യരാണല്ലോ നമ്മൾ. ഏതായാലും നമുക്ക് ഇവിടെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ തീർച്ചയായിട്ടും memory enhancement programme, memory enhancement system procedures യാതൊരു ഔഷധവുമില്ല, യാതൊരു മരുന്നും ഇല്ലാതെ നേടാൻ സാധിക്കും. പക്ഷേ അത് നേരിട്ട് വരിക തന്നെ വേണം. നേരിട്ട് വന്ന് അതിന് സർട്ടൻ റിലാക്സേഷൻ ടെക്നിക്സും മോഡാലിറ്റീസും സിസ്റ്റംസും ഉണ്ട്. ഒരു വ്യക്തിക്ക് എവിടെ മുതൽ ഓർമ്മ കിട്ടുന്നില്ല, എന്തുകൊണ്ട് ആ വ്യക്തിക്ക് പല കാര്യങ്ങളും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് ആ വ്യക്തി റിലാക്സ്ഡ് ആകുന്നില്ല എന്നത് കണ്ടെത്തി വേണം അത് പരിഹരിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഡെഫിനറ്റായിട്ടുള്ള റിസൾട്ട് വരികയുള്ളൂ. വരിക. നന്ദി.